നമസ്കാരം പ്രിയ സുഹൃത്തുക്കളെ, നിങ്ങളേവരെയും ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു കിങ്സ് പ്രോപ്പർട്ടീസ് ചേലക്കര എന്ന യൂട്യൂബ് ചാനലിലേക്ക്. ഇന്ന് നമുക്ക് വിൽപ്പനയ്ക്കായിട്ട് വന്നിട്ടുള്ളത് തൃശ്ശൂർ ജില്ലയിലെ പഴയന്നൂർ പഞ്ചായത്തിലാണ് കേട്ടോ. പഴയന്നൂർ ടൗണിൽ നിന്ന് 4 കിലോമീറ്ററാണ് നമുക്ക് ഇങ്ങോട്ടേക്കുള്ള ദൂരം. ഇത് 88 സെന്റ് സ്ഥലവും 2 ബെഡ്റൂമോട് കൂടിയ ചെറിയൊരു ടെറസ് വീടും. ഇതിൻ്റെ ഉടമ ആവശ്യപ്പെട്ടിട്ടുള്ള വില, മൊത്തവില 20 ലക്ഷം രൂപയാണ്. 2 തട്ടായിട്ടാണ് നമ്മുടെ ഭൂമി കിടക്കുന്നത് കേട്ടോ. ഇതിപ്പോൾ നമ്മൾ താഴ്ഭാഗമാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരു ഫാം നടത്താനൊക്കെ പറ്റിയ അടിപൊളി ഒരു പ്രോപ്പർട്ടിയാണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിക്കുക. വിളിക്കേണ്ട നമ്പർ 96 45 84 38 99. ഡയറക്റ്റ് ഓണർമാരായിട്ടിരുന്ന് നമുക്ക് ഡീലിംഗ് നടത്താം. 20 ലക്ഷം രൂപയാണ് ആൾ പറഞ്ഞിട്ടുള്ളത്. ചെറിയ രീതിയിലൊക്കെ നെഗോഷ്യബിൾ ആയിരിക്കും. നമുക്ക് ഇങ്ങോട്ട് വരുന്ന റോഡ് ഒരു 100 മീറ്റർ ഓഫ് റോഡാണ് കേട്ടോ. ഓഫ് റോഡ് പറഞ്ഞാൽ ജീപ്പ് പോലുള്ള വാഹനങ്ങളെ വരുള്ളൂ. റോഡെല്ലാം ആൾ ക്ലിയർ ചെയ്ത് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതേപോലെ തന്നെ ഈ 2 ബെഡ്റൂമായിട്ടുള്ള ആ വീട് അതിൻ്റെ ഫുൾ വർക്കും ഫിനിഷാക്കി തരാമെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ വരിക, കാണുക. ഇഷ്ടമായാൽ നമുക്ക് ഡയറക്റ്റ് ഓണർമാരായിട്ടിരുന്ന് ഡീലിങ് നടത്താം. ആദ്യമായിട്ടാണ് നിങ്ങൾ എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ആ ബെല്ലൈക്കൺ ഒന്ന് ടച്ച് ചെയ്യുക, പരമാവധി വീഡിയോ ഫുള്ളായി കാണാൻ ശ്രമിക്കുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് എത്തിക്കുക. അതേപോലെ തന്നെ ഫേസ്ബുക്കിലാണ് കാണുന്നതെങ്കിൽ ഷാജഹാൻ ചേലക്കര എന്ന പേജൊന്ന് ഫോളോ ചെയ്യുക. ഇൻസ്റ്റാഗ്രാമിലാണെങ്കിലും ആ പേജൊന്ന് ഫോളോ ചെയ്യുക കേട്ടോ. ഒരുപാട് പ്രോപ്പർട്ടികൾ നമ്മുടെ കയ്യിൽ സെയിലിനായിട്ട് വന്നിട്ടുണ്ട്. അതിൽ വില കുറഞ്ഞ സ്ഥലങ്ങളുണ്ട്, വില കൂടിയ സ്ഥലങ്ങളുണ്ട്, വീട്, തോട്ടങ്ങൾ, പറമ്പുകൾ, പാടങ്ങൾ, ബിൽഡിങ്ങുകൾ എല്ലാം. നിങ്ങൾക്ക് ഏത് തരത്തിലുള്ള പ്രോപ്പർട്ടിയാണോ ആവശ്യമെങ്കിലും എൻ്റെ നമ്പറിലൊന്ന് കോൺടാക്റ്റ് ചെയ്യുക. ഇതാണ് നമ്മൾ പറഞ്ഞ 2 ബെഡ്റൂമുള്ള വീട്. ഇതിൻ്റെ ഫുൾ വർക്ക് ആൾ ഫിനിഷ് ചെയ്ത് തരാമെന്നാണ് പറഞ്ഞിട്ടുള്ളത് കേട്ടോ. ഓപ്പൺ കിണറുണ്ട്, അത്യാവശ്യം തെങ്ങുണ്ട്, മാവുണ്ട്, പ്ലാവുണ്ട്. ഓക്കെ, ഒരു ഫാം നടത്താനൊക്കെ പറ്റിയ വില കുറഞ്ഞ സ്ഥലങ്ങളുണ്ടോ ചോദിച്ചിട്ട് ഒരുപാട് മെസ്സേജുകളും കോളുകളും വരാറുണ്ട്. അതിനൊക്കെ പറ്റിയ അടിപൊളിയായിട്ടുള്ള ഒരു സ്ഥലമാണ് ഇത് കേട്ടോ. നിങ്ങൾ നേരിൽ വന്ന് കണ്ട് ബോധ്യമായിട്ട് നമുക്ക് ബാക്കി കാര്യങ്ങൾ ഡീൽ ചെയ്യാവുന്നതാണ്. പഴയന്നൂർ ടൗണിലേക്ക് ഇവിടുന്ന് 4 കിലോമീറ്ററാണ് കേട്ടോ. 100 മീറ്റർ റോഡ് ഞാൻ പറഞ്ഞല്ലോ, ജീപ്പ് പോലുള്ള വാഹനങ്ങളെ വരുള്ളൂ. അതിന് ആ വർക്കൊക്കെ ഫിനിഷ് ചെയ്ത് തരാമെന്നാണ് ഇതിൻ്റെ ഓണർ നമ്മളോട് പറഞ്ഞിട്ടുള്ളത്. നിങ്ങൾക്ക് നേരിട്ട് സംസാരിച്ച് ബോധ്യപ്പെടുത്താം കേട്ടോ. ഓക്കെ, മറ്റൊരു പുതിയ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാമെന്ന ശുഭപ്രതീക്ഷയോടുകൂടി തൽക്കാലം നമുക്ക് പിരിയാം. Okay, bye bye.